Thejas ന്യൂസിലേക്ക് സ്വാഗതം. ജൂതന്മാർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. ഇസ്രായേൽ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും ഇനി സ്വന്തം വിഭവങ്ങൾ മാത്രം ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുമെന്നുമുള്ള പ്രസ്താവനയാണ് ജൂതന്മാർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. സാമ്പത്തികകാര്യ വിദഗ്ധനായ ഇറ്റാമർ ഐഷ്നർ ഹീബ്രു മാധ്യമമായ യെദിയോത്ത് അഹ്റണോത്തിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്. ജൂതരാഷ്ട്രം തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നുള്ള വസ്തുത അദ്ദേഹം പങ്കുവെക്കുന്നു. നയതന്ത്ര തലത്തിൽ മാത്രമല്ല, സമ്പദ് വ്യവസ്ഥ, ശാസ്ത്രം, വിദ്യാഭ്യാസം, കായികം, ടൂറിസം എന്നീ മേഖലകളിലേക്കും പ്രതിസന്ധി വ്യാപിക്കുന്നുണ്ട്. ഗസയിൽ വെടിനിർത്തിയാലും അത് തുടരുമെന്നുള്ള ആശങ്കയും അദ്ദേഹം പങ്കുവെക്കുന്നു. നിലവിൽ ഇസ്രായേൽ വിഷയകരമായ ബ്രാൻഡായി മാറിയിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിനോടുള്ള എതിർപ്പ് പരസ്യമായി പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ ഇസ്രായേലി പാസ്പോർട്ടുള്ളവർക്ക് വിസയില്ലാതെ തങ്ങളുടെ രാജ്യത്ത് എത്താമെന്ന നയം പല യൂറോപ്യൻ രാജ്യങ്ങളും അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഗസയിലെ വംശഹത്യയിൽ പങ്കെടുത്തവരും യുദ്ധക്കുറ്റങ്ങൾ നടത്തിയവരും രാജ്യത്ത് വരരുത് എന്ന നിലപാട് ഇപ്പോൾ തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുണ്ട്. ഹിന്ദ് റജബ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ അതിന് വളം വയ്ക്കുന്നതായും ഇറ്റാമർ ആരോപിക്കുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുനർനിർമ്മാണത്തിന് വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധർ സഹകരിക്കുന്നില്ലെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് മേധാവിമാർ പറയുന്നത്. വിദേശ സർവകലാശാലകളും ഇസ്രായേലിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള പങ്കാളിത്തം മരവിപ്പിക്കുകയും കോൺഫറൻസുകളിലേക്ക് ക്ഷണിക്കാതെയും ഇരിക്കുകയാണ്. സിനിമാ മേഖലയിൽ ഇസ്രായേലുമായി സഹകരിക്കരുത് എന്ന് 4000 സിനിമാ നിർമ്മാതാക്കൾ പ്രസ്താവന ഇറക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര സംഗീത പരിപാടികളിൽ ഇപ്പോൾ ഇസ്രായേലി ബാൻഡുകൾക്ക് ക്ഷണമില്ല. അന്താരാഷ്ട്ര ടൂറിസം ഭൂപടത്തിൽ നിന്ന് ഇസ്രായേൽ അപ്രത്യക്ഷമായതായും ഇറ്റാമർ ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധം തുടരുകയാണെങ്കിൽ വിനോദസഞ്ചാരികളുടെ മനസ്സിൽ നിന്നും ഇസ്രായേൽ മാഞ്ഞു പോവും. ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ലോകത്തെ സൂപ്പർ മാർക്കറ്റുകളിലെ ഷെൽഫിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. യൂറോപ്പിലെ പല സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഇസ്രായേലി മാങ്ങകൾ അപ്രത്യക്ഷമായി. അത് ജൂത കർഷകരെ പ്രതികൂലമായി ബാധിക്കാൻ തുടങ്ങി. ഇസ്രായേലി ഫാക്ടറികൾക്ക് ഇപ്പോൾ തുർക്കി അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും അസംസ്കൃത വസ്തുക്കൾ എത്തുന്നില്ല. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും ഇസ്രായേലിനെ വിലക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ലോകം മുഴുവൻ നടക്കുകയാണ്. സൈക്ലിംഗ് മത്സരത്തിൽ ഇസ്രായേലി ടീമിനെ ഉൾപ്പെടുത്തുന്നതിനെതിരെ സ്പെയിനിൽ വലിയ പ്രക്ഷോഭം നടന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ വിലക്കിയ പോലെ ഇസ്രായേലിനെ ഒളിമ്പിക്സിൽ നിന്നും പുറത്താക്കാൻ സാധ്യതയുണ്ടെന്നും ഇറ്റാമർ വിലപിക്കുന്നു. യൂറോവിഷൻ സംഗീത മത്സരത്തിൽ ഇസ്രായേലിനെ പങ്കെടുപ്പിക്കണമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയം. ഇസ്രായേൽ മത്സരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ ബഹിഷ്കരിക്കുമെന്നാണ് നെതർലാൻഡും അയർലാൻഡും പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വന്തം പതാകയില്ലാതെ മത്സരത്തിൽ പങ്കെടുപ്പിക്കുമോ എന്നാണ് ഇസ്രായേൽ ചോദിച്ചിരിക്കുന്നത്. നിലവിൽ യുഎസിന്റെ പിന്തുണയോടെയാണ് ഇസ്രായേൽ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയില്ലാതെ മുന്നോട്ട് പോകാനാവില്ലെന്നാണ് ഇറ്റാമർ പറയുന്നത്. അതേസമയം ഇറാന്റെ ആക്രമണത്തിൽ തകർന്ന ബീർഷബയിലെ സൊറോക്ക മെഡിക്കൽ സെന്റർ 3 മാസമായിട്ടും പുനർനിർമ്മിക്കാൻ കഴിഞ്ഞില്ലെന്ന ടൈംസ് ഓഫ് ഇസ്രായേലിലെ റിപ്പോർട്ടും പറയുന്നുണ്ട്. സൈനിക കേന്ദ്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചിരുന്നതിനാലാണ് ഈ സെന്ററിൽ മിസൈൽ പതിച്ചത്. ഇസ്രായേലിനെ സ്വയം പര്യാപ്തമാക്കണമെന്ന പ്രസ്താവന നടത്തിയ നെതന്യാഹുവിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കണമെന്നാണ് മാരിയു പത്രത്തിലെ ലേഖനത്തിൽ ബെൻ കാസ്പിറ്റ് എഴുതിയത്.
മുസ്ലിങ്ങൾ യൂറോപ്പ് പിടിച്ചതാണ് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് യൂറോപ്പ് അംഗീകാരം നൽകാൻ കാരണമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവനയെ ലേഖനം വിമർശിക്കുന്നു. ഒരു തരത്തിലുമുള്ള കുടിയേറ്റമില്ലാത്ത 112 രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കാൻ കാരണമെന്താണെന്ന് ലേഖനം ചോദിക്കുന്നു. നെതന്യാഹുവിന്റെ നയം പിന്തുടർന്നാൽ ഇസ്രായേലിലെ പ്രകൃതിവാതകം അടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ 20 വർഷം കൊണ്ട് അവസാനിക്കും. അതോടെ സ്വയം പര്യാപ്തതയും ഇല്ലാതാവും. 2023 ഒക്ടോബർ 7-ലെ ആക്രമണം ഇസ്രായേലിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രഹരമേൽപ്പിച്ചു. അത് ഫലസ്തീനികളുടെയും ആഗോള സമൂഹത്തിനെയും മനസാക്ഷിയെ ഉണർത്തിയതാണ് പ്രശ്നമെന്നും ബെൻ കാസ്പിറ്റ് എഴുതുന്നു. International desk, Thejas news.